Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കാലടി പഞ്ചായത്തിലെ ടൂവീലർ പദ്ധതിയിലെ അഴിമതിക്കെതിരെ DYFI പ്രതിഷേധം.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ സ്വജനപക്ഷപാതത്തിനും അഴിമതി ഭരണത്തിനുമെതിരെ കാലടി പഞ്ചായത്തിലെ വനിതാ സംരംഭകർക്കുള്ള ടൂ വീലർ പദ്ധതിയിലെ ക്രമക്കേടിനുമെതിരെ പഞ്ചായത്ത് അംഗം അംബിക ബാലകൃഷ്ണൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI കാലടി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. DYFI കാലടി മേഖലാ പ്രസിഡന്റ് സി.വി. സജീഷ് അധ്യക്ഷത വഹിച്ചു. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിപിൻ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. അങ്കമാലി ഏരിയ കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എം ടി വർഗീസ്, സിപിഎം കാലടി ലോക്കൽ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ സിജോ ചോവരാൻ എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന അംബിക ബാലകൃഷ്ണന്റെ മകൾ. ജനം പരിശോധിക്കട്ടെ. ഈ കാലടി പഞ്ചായത്തിന്റെ ഒരു ശരാശരി ജനസംഖ്യ ഉണ്ടാവില്ലോ. ആ ജനസംഖ്യയില് പകുതിയോളം സ്ത്രീകളായിരിക്കും. ആ പകുതിയിൽ 18 വയസ്സ് കഴിഞ്ഞവര് അതിന്റെ പകുതി ഉണ്ടാവും. അപ്പൊ ഈ കാലടി പഞ്ചായത്തിൽ വണ്ടി ഓടിക്കാൻ കഴിയുന്ന അർഹതപ്പെട്ട എട്ട് സ്ത്രീകളിൽ ഒരാളാണ് അംബിക ബാലകൃഷ്ണന്റെ മകളെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ അവർക്ക് പറയാൻ കഴിയോ, ഈ അംബിക ബാലകൃഷ്ണന്റെ മകളാണ് ഈ പഞ്ചായത്തിൽ എട്ട് പേരിൽ ഒരാളെന്ന്? ഈ പഞ്ചായത്ത് എന്ന് പറയുന്നത് വലിയ പഞ്ചായത്തല്ലേ? ഈ വലിയ പഞ്ചായത്തിൽ അവർ ഉൾപ്പെടുന്ന വാർഡിനകത്ത് ഒട്ടേറെ സ്ത്രീകൾ ഉണ്ടായിട്ടും ആ സ്ത്രീകളെ ഒന്നും പരിഗണിക്കാതെ അവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിലവിൽ സംരംഭങ്ങൾ നടത്തുന്ന ആളുകൾക്ക് അവരുടെ സംരംഭകം അല്ലെങ്കിൽ അവരുടെ ആ പരിപാടി വികസിപ്പിക്കുന്നതിന് വേണ്ടി അനുയോജ്യമായ രീതിയിൽ, ഗുണകരമായ രീതിയിൽ കൊടുക്കേണ്ട പദ്ധതിയെ സ്വന്തം വീട്ടിലേക്ക് മാത്രം ഒതുക്കുന്ന കോൺഗ്രസിന്റെ നയമാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്.
News bureau, Kalady.